കേരളത്തിൽ വികസനത്തിന്റെ തേരോട്ടമാണ് കുറച്ചു വർഷങ്ങൾ കൊണ്ട് നടപ്പായിട്ടുള്ളതെന്ന് മന്ത്രി ഒ.ആർ. കേളു അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ജില്ലാതലങ്ങളിൽ വിവിധ അംഗീകാരങ്ങൾ നേടിയ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനും കുടുംബശ്രീ സിഡിഎസിനും ചെറുവത്തൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ വികസനത്തിന്റെ തേരോട്ടമാണ് കുറച്ചു വർഷങ്ങൾ കൊണ്ട് നടപ്പാക്കിയിട്ടുള്ളതെന്ന് മന്ത്രി ഒ.ആർ. കേളു അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ വിവിധ അംഗീകാരങ്ങളുടെ നെറുകയിലെത്തിയ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനും കുടുംബശ്രീ സിഡിഎസിനും ചെറുവത്തൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ നൽകിയ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം ഞാൻ അങ്ങനെ പറയുന്ന കാരണം എന്നുള്ളത്, പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസഭയൊന്നുമല്ല ഇപ്പോൾ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ, മന്ത്രിസഭയൊന്നുമല്ല. അവിടെ ആരെങ്കിലും മന്ത്രിസഭയിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ട്. ഇപ്പൊ സകല ആൾക്കാരും അല്ലേ, എന്തിനും ഏതിനും, അങ്ങനെ എന്തിനും ഏതിനും പഞ്ചായത്താണ്. ഈ പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല.
ഇഎംഎസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സിൽ മികച്ച കുടുംബശ്രീ സിഡിഎസിനുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ ചെറുവത്തൂർ സിഡിഎസിനും സ്വരാജ് ട്രോഫി നേടിയ പഞ്ചായത്തിനും ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീളയ്ക്കും ജില്ലയിലെ മികച്ച ബഡ്സ് സ്കൂളിനുള്ള അവാർഡ് നേടിയ ചെറുവത്തൂർ ബ്ലോസം ബഡ്സ് സ്കൂളിനുമുള്ള അനുമോദനവും മികച്ച ജെൻഡർ റിസോഴ്സ് സെന്ററിനുള്ള ജില്ലാതല അവാർഡ് നേടിയ ചെറുവത്തൂർ ജിആർസി, ജില്ലയിലെ മികച്ച ഓക്സിലറി ഗ്രൂപ്പിനുള്ള കുടുംബശ്രീ പുരസ്കാരം നേടിയ പൊന്മാലം ജീവിക ഓക്സിലറിക്കുമാണ് അനുമോദനം നൽകിയത്. വിവിധ തലങ്ങളിൽ നേട്ടം കൈവരിച്ചവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president CV. Prameela, vice president PV. Raghavan, T Narayanan, എ.വി. ദാമോദരൻ, K Balakrishnan, ടി.സി.എ. റഹ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Trikaripur.